നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ആലത്തിയൂർ KHMS സ്കൂളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി ഉദ്ഘാടനം നിർവഹിച്ചു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. മുഖ്യപ്രഭാഷണം നടത്തുന്ന അഭിവന്ദ്യനായിട്ടുള്ള ഡോക്ടർ അനിൽ
എന്റെ കർത്തവ്യമെന്നത് നമ്മുടെ 23-24 വർഷത്തെ റിസൾട്ട് അവലോകനം എന്നതാണ്. അത് ചുരുക്കി ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. സ്കൂളിന്റെ അഭിമാനകരമായ നേട്ടത്തിലേക്ക് ഒന്നെത്തി നോക്കാം. 23-24 അധ്യയന വർഷം നമ്മുടെ സ്കൂളിൽ നിന്നും 1451 കുട്ടികൾ SSLC പരീക്ഷയ്ക്കിരുന്നു. അതിൽ 1444 പേര് ആദ്യ തവണ വിജയിക്കുകയും ബാക്കി 7 പേർ സേ പരീക്ഷയിലൂടെ വിജയിക്കുകയും ചെയ്തു. 99.8% നിന്നും 100% എന്ന വിജയലക്ഷ്യം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. ഇതിൽ 174 പേർക്ക് ഫുൾ എ പ്ലസും 76 പേർക്ക് 9 എ പ്ലസും കരസ്ഥമാക്കാൻ സാധിച്ചത് അഭിമാനത്തോടെ ഏറെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുന്നു.
ആഹ്ലാദിക്കുവാനുള്ള അവസരമാണ്. അതോടൊപ്പം അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ സഹോദരങ്ങളെ കൈപിടിച്ചുയർത്തുവാനുള്ള അസുലഭമായ മുഹൂർത്തം കൂടിയാണ്. SSLC, +2 പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കി എ+ എന്ന ബഹുമതിക്ക് പാത്രീഭൂതരായവരാണ് ഇവിടെ ഇരിക്കുന്ന കുട്ടികളിൽ ബഹുഭൂരിഭാഗവും. ഒരു ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിൽ.
പൂഴിങ്കുന്ന് കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ സ്വാഗതം പറഞ്ഞു. PTA president TN. Shaji അധ്യക്ഷനായി. തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വിദ്യാഭ്യാസ അഡ്വൈസറി ബോർഡ് മെമ്പർ അനിൽ വള്ളത്തോൾ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക എം ബിന്ദു റിസൾട്ട് അവലോകനം നടത്തി. Staff secretary Muhammad Rafi, programme convener Fuad Moideen നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.